The Real F M one zero three point six.
Sradha.
ഇനി മുതൽ രാജ്യത്ത് ബാങ്ക് നിക്ഷേപങ്ങൾക്കും ലോക്കറുകൾക്കും നിക്ഷേപകന് നാല് നോമിനികളെ വരെ വയ്ക്കാൻ അവസരമൊരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിലെ ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതി വരുത്തിയാണ് പുതിയ നിർദ്ദേശം നടപ്പിലാക്കുന്നത്. നിലവിൽ ലോക്കറുകൾ, ഡെപ്പോസിറ്റുകൾ എന്നിവയ്ക്ക് ഒരു നോമിനിയെയാണ് അനുവദിച്ചിരുന്നത്. അവകാശികളില്ലാതെ നിക്ഷേപങ്ങൾ പെരുകുന്നതടക്കം ഒഴിവാക്കുകയാണ് പുതിയ ഭേദഗതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ശ്രദ്ധയിൽ ഈ വിഷയത്തിലാദ്യം Bank Employees Federation of India സംസ്ഥാന president N Sanil Babu.
Nomination എന്നതിനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായുള്ള ഒരു ധാരണ, നോമിനിയായി നിയോഗിക്കപ്പെടുന്ന ആൾക്ക് ആ അക്കൗണ്ടിന്റെ പണം മുഴുവൻ അർഹതപ്പെട്ടതാണ് എന്നുള്ളൊരു ധാരണ പൊതുവെയുണ്ട്. യഥാർത്ഥത്തിൽ നോമിനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിക്ഷേപകൻ, ഡെപ്പോസിറ്റർ, അദ്ദേഹത്തിന്റെ പണം അദ്ദേഹത്തിന്റെ മരണശേഷം അല്ലെങ്കിൽ കാലശേഷം അദ്ദേഹത്തിന്റെ ലീഗൽ ഹെയേഴ്സിനാണ് യഥാർത്ഥത്തിൽ അതിനുള്ള അവകാശം. ആ ലീഗൽ ഹെയേഴ്സിന്, അതായത് നിയമപരമായ അദ്ദേഹത്തിന്റെ പിന്തുടർച്ച അവകാശമുള്ള ആളുകൾക്ക് അത് കൊടുക്കും എന്ന് ഉറപ്പുവരുന്ന ഒരാളെയാണ് യഥാർത്ഥത്തിൽ നോമിനിയായി വയ്ക്കുന്നത്. അപ്പൊ നോമിനിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ നിക്ഷേപകന്റെ പണത്തെ അദ്ദേഹത്തിന്റെ കൃത്യമായി എത്തിച്ചേരേണ്ട കൈകളിലേക്ക് എത്തിക്കുക എന്ന ഒരു ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ നോമിനേഷൻ കൊണ്ട് ഉദ്ദേശം ആകുന്നത്. ഇപ്പൊ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ നേരത്തെ നമുക്ക് ഒരു നോമിനിയെ മാത്രമേ നിർദ്ദേശിക്കാൻ സാധ്യം ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പോ ഏറ്റവും ഒടുവിൽ വന്ന മാറ്റത്തിനനുസരിച്ച് നാല് നോമിനേഷനുകൾ വരെ ഒരു അക്കൗണ്ടിൽ വെക്കാം എന്നൊരു നിബന്ധന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ പുതുതായി കൊണ്ടുവന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് അതിന്റെ ഒരു ഇംപ്ലിമെന്റേഷൻ ഘട്ടത്തിലാണ്. എല്ലാ ബാങ്കുകളിലും ഈ പഴയ സോഫ്റ്റ്വെയറിന്റെ മാറ്റങ്ങൾ പൂർണ്ണമായി വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ചില ബാങ്കുകളൊക്കെ അത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നിയമപരമായി ഒരു നിക്ഷേപകന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് ഈ നോമിനേഷന്റെ ഇത് വന്നിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും ഇതിങ്ങനെ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഈ നോമിനിയായി വെക്കുന്ന ആളിത് അറിയുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു നിക്ഷേപകൻ, അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹം നോമിനിയായി ആരെ വെച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ നോമിനിയായി വെച്ച ആളുകൾക്കോ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചാവകാശികളായുള്ള ആളുകൾക്കോ അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ നാല് നോമിനേഷനുകൾ എന്നുള്ള ഒരു നിബന്ധനയിലേക്ക് തീരുമാനമെടുക്കാനുണ്ടായ ഒരു കാരണം. അതോടൊപ്പം ഈ തർക്കങ്ങൾ ഒഴിവാക്കാൻ പല ആളുകളും വിവരങ്ങൾ അറിയുമ്പോഴാണല്ലോ അത് കൂടുതൽ സുതാര്യവും കൃത്യമായി എത്തേണ്ട കൈകളിലേക്ക് എത്താൻ സാധിക്കുക എന്നതായിരിക്കും ഇതിന് പിന്നിൽ ഉള്ള ഒരു ഉദ്ദേശം എന്നാണ് കരുതുന്നത്.
വിവിധ ബാങ്കുകളിലായി കിടക്കുന്ന നിക്ഷേപങ്ങളിൽ നിക്ഷേപകർ തിരികെ ക്ലെയിം ചെയ്യാത്ത, അതായത് ബാങ്കിങ് ടേമിൽ അത് അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ്സ് എന്നാ പറയുന്നത്, അങ്ങനെയുള്ള അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ്സ് ഏകദേശം അറുപത്തേഴായിരം കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ നിക്ഷേപങ്ങളൊന്നും തന്നെ നിക്ഷേപകർ തിരികെ ക്ലെയിം ചെയ്തിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം, മരണപ്പെട്ട ആളുടെ അങ്ങനെ ഒരു നിക്ഷേപം ഉണ്ട് എന്നുള്ളത് നോമിനി ആയി വെച്ചിട്ടുണ്ടാവണം നിർബന്ധമില്ല, നോമിനി ഉണ്ടെങ്കിൽ തന്നെ ആ നോമിനിക്ക് അത് അറിയണമെന്നില്ല. അങ്ങനെ വിവിധ തലങ്ങളിലായി ഇത്തരം വലിയ നിക്ഷേപങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ റിസർവ് ബാങ്ക് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇത്തരം നിക്ഷേപങ്ങൾക്കൊരു ക്ലാരിറ്റി വരണം. പണ്ടൊക്കെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നോമിനേഷൻ നിർബന്ധമാക്കാറില്ല. ഇപ്പൊ പക്ഷേ അക്കൗണ്ട് തുടങ്ങുമ്പോൾ തന്നെ നോമിനി നിർബന്ധമായി വേണം എന്നുള്ളൊരു നിബന്ധന കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കുറച്ചുകൂടെ ക്ലാരിറ്റി കൊണ്ടുവരും. ആ നോമിനിയുടെ അഡ്രസ് ഉണ്ടാവും. ബാങ്കിനാണെങ്കിൽ ആ നോമിനിയെ ഇദ്ദേഹം ഇത്ര നാളായി പണം ക്ലെയിം ചെയ്യുന്നില്ല എന്നുള്ളത് അറിയാൻ പറ്റും, അറിയിക്കാൻ കഴിയും. ആ രീതിയിൽ കുറച്ചും കൂടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടും കൂടെ ഈ ഒരു പദ്ധതി ഉപയോഗപ്പെടുത്തണം എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്.
നോമിനികളെ നിശ്ചയിക്കുമ്പോൾ ഓരോരുത്തർക്കും എത്ര ഷെയർ എന്ന കാര്യവും നോമിനേഷൻ മാറ്റുന്ന കാര്യവും നിക്ഷേപകന് തീരുമാനിക്കാം. നാല് നോമിനികളെ വരെ വെക്കാൻ സാധിക്കുന്നത് നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണെന്ന് സാമ്പത്തിക വിദഗ്ധൻ advocate V K Prasad.
Nominee സൗകര്യം പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് നിക്ഷേപകന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ പേരിലുള്ള നിക്ഷേപങ്ങൾ തടസ്സമില്ലാതെ അനന്തരാവകാശികൾക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് കൈമാറ്റം ചെയ്യുന്നതിന് ഉദ്ദേശിച്ചിട്ടാണ്. ഇപ്പോഴത്തെ പുതിയ വ്യവസ്ഥ അനുസരിച്ച് നാല് നോമിനികളെ വരെ നിയോഗിക്കാം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സവിശേഷത. നാല് പേര് വെക്കുമ്പോൾ നിക്ഷേപകന്, നോമിനേറ്റ് ചെയ്യുന്ന ആളിന് ഈ നാല് പേർക്ക് ഉള്ള ഷെയർ നിശ്ചയിക്കാവുന്നതേ ഉള്ളൂ. ഓരോരുത്തർക്ക് എത്ര ഷെയർ വീതം കൊടുക്കണം എന്നുള്ളത് നിർദ്ദേശിക്കാം. അങ്ങനെ പ്രത്യേക നിർദ്ദേശമില്ലാത്ത ഒരു സാഹചര്യത്തിൽ തുല്യ അവകാശമായിരിക്കും എല്ലാ നോമിനികൾക്കും ഉണ്ടാവുക. അതുപോലെ നിക്ഷേപകന് പല അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആ പല നിക്ഷേപങ്ങൾ അത് തരംതിരിച്ചു കൊടുക്കാം. ഓരോ നോമിനിക്ക് ഏത് വേണം എന്ന് നിർദ്ദേശിക്കാം. അപ്പോൾ ഏത് രൂപത്തിലും ഉള്ള വലിയ ഫ്ലെക്സിബിലിറ്റി ഇതിലുണ്ട്. ഇതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, നേരത്തെ ഉണ്ടായിരുന്നത് ഒരു നോമിനി മാത്രമാണ്. ആ നോമിനി നിക്ഷേപകന്റെ ജീവിതകാലത്തിന് മുമ്പ് തന്നെ ആൾ മരിച്ചു പോവുകയോ നോമിനേഷൻ മാറ്റി കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ പലപ്പോഴും അത് സങ്കീർണമായ ഒരവസ്ഥ ഉണ്ടാക്കുമായിരുന്നു. ഫലത്തിൽ അവകാശം ഇല്ലാത്തൊരു സ്ഥിതി വരുമായിരുന്നു. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയും. നോമിനേഷന്റെ ഏറ്റവും വലിയ സൗകര്യം ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും സുഗമമായ രീതിയിൽ തടസ്സമില്ലാതെ നിക്ഷേപകന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങൾ കൈമാറ്റം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. നോമിനി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അനന്തരാവകാശം തെളിയിക്കുന്നതിനുണ്ടായിട്ടുള്ള എല്ലാ രേഖകളും ലഭിക്കുന്നത് വരെയും ആ നിക്ഷേപം ബാങ്ക് അവിടെ പിടിച്ചു വെക്കുമായിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യമില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഈ നോമിനി ഒരാൾ എന്നുള്ളത് നാലാളാക്കിയത് ഗുണമല്ലാതെ അതുകൊണ്ട് വേറെ ഒരു ദോഷങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാല് പേർ ആകുമ്പോൾ ഈ നാല് പേർക്കും വ്യക്തമായിട്ട് ഓരോരുത്തർക്കും എത്ര ശതമാനം വീതം എന്നുള്ളത്, അല്ലെങ്കിൽ ഏതേത് നിക്ഷേപങ്ങൾ ആണ് ഓരോരുത്തർക്കും ഉള്ളത്, ഇങ്ങനെയൊക്കെ നിർദ്ദേശിക്കാനുള്ള അധികാരം നോമിനേറ്റ് ചെയ്യുന്ന ആളിനുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട കാര്യം, നോമിനേഷൻ നടത്തുന്ന ആളിന്, അതായത് നിക്ഷേപകന് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ഏത് സമയത്തും ഈ നോമിനികളെ മാറ്റാനുള്ള അവകാശവുമുണ്ട്. അതിനും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് എത്ര തവണ വേണമെങ്കിൽ നോമിനിയുടെ പേര് മാറ്റിക്കൊണ്ടിരിക്കാം അദ്ദേഹം. എന്തായിരുന്നാലും നാല് പേർ വരെ നോമിനിയാകാം എന്നുള്ളത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം.
ഒന്നിലധികം നോമിനികൾ ഒരു അക്കൌണ്ടിന് വരുമ്പോൾ പ്രായോഗിക തലത്തിൽ വരാവുന്ന ആശങ്കകൾ പങ്കുവയ്ക്കുന്നു I C A I Alappuzha branch ചെയർമാനും കോളമിസ്റ്റുമായ പി ജെ എബ്രഹാം.
ഇതേവരെ നമുക്ക് ഒരു നോമിനി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഒരു റിസ്ക് എലമെന്റ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പല അവസരങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ നോമിനി വെച്ചിരിക്കുന്ന ആള് അക്കൗണ്ട് ഹോൾഡറേക്കാൾ മുമ്പ് തന്നെ മരണപ്പെടുന്ന ഒരു അവസ്ഥ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മിക്കവാറും നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ബാങ്കുകാർ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് നോമിനി വെപ്പിക്കും. അതൊരു മാൻഡേറ്ററി ആയിട്ട് വെപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ നോമിനി വെക്കും. പിന്നീട് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നോമിനി വെച്ചിരിക്കുന്ന ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന് പകരമായിട്ട് വേറൊരാളെ നോമിനിയായിട്ട് വെക്കാനായിട്ട് പലരും അത് ഓർത്ത് ചെയ്യാറില്ല എന്നുള്ള ഒരു പ്രശ്നം വരുന്നുണ്ട്. നമുക്ക് നാല് നോമിനികളെ വെക്കാമെങ്കിൽ തന്നെയും ഇതിൻ്റെ അകത്ത് ഉണ്ടാകാവുന്ന പ്രായോഗികമായിട്ടുള്ള ചില സംശയങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്ന് പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എ ബി സി ഡി അങ്ങനെ നാല് നോമിനികളെ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇതിൽ ഏതെങ്കിലും ഒരാൾ, ഉദാഹരണത്തിന് എ എന്ന് പറയുന്ന നോമിനി അക്കൗണ്ട് ഉടമ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ മരണപ്പെടുന്നു എന്നും വിചാരിക്കുക. ഇത് നമ്മൾ പിന്നീട് നമ്മളുടെ നോമിനേഷനിൽ ആ എക്ക് പകരം വേറൊരാളെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഏത് രീതിയിലാണിത് വീതിക്കപ്പെടുക എന്നുള്ള ഒരു ചോദ്യം വരാം. ഈ ചോദ്യത്തിന് ഉത്തരവെന്ന് പറയാവുന്നത്, ഉദാഹരണത്തിന് എ ബി സി ഡി നാല് പേർക്കും ഇരുപത്തഞ്ച് ശതമാനം വീതമായിരുന്നു വെച്ചിരുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ബാക്കിയുള്ളത് ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം ബാക്കിയുള്ള മൂന്ന് പേർക്കും കൂടെ എഴുപത്തഞ്ച് ശതമാനമല്ലേ വരൂ എന്നൊരു ചോദ്യം വരാം. പക്ഷെ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് പേർക്കും ഉള്ളതിന് ആനുപാതികമായിട്ടായിരിക്കും ഈ അക്കൗണ്ടിലുള്ള തുക പിന്നീട് വീതിക്കപ്പെടുക. അതായത് ഓരോരുത്തർക്കും മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം അല്ലെങ്കിൽ മൂന്നിലൊന്ന് വീതമായിരിക്കും ഇത് മൂന്ന് പേർക്കും ലഭിക്കുക.
അക്കൌണ്ടിലെ തുക അഞ്ച് ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ ഉടമയുടെ കാലശേഷം അത് പിന്തുടർച്ചാപത്രമില്ലാതെ കൈമാറാൻ സാധിക്കില്ല. തുടർന്ന് കോടതിയെ സമീപിക്കേണ്ടിവരും. ഇത്തരം കാലതാമസം ഒഴിവാക്കി അക്കൌണ്ട് ഉടമകളുടെ മരണശേഷം ആസ്തി കൈമാറ്റം ലളിതമാക്കുക, നിയമപരമായ അവകാശികൾ തമ്മിലുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അവകാശികളില്ലാതെ കിടക്കുന്ന നിക്ഷേപങ്ങളെ കുറയ്ക്കുക എന്നതെല്ലാമാണ് നാല് നോമിനികളെ അനുവദിക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ബാങ്കിംഗ് പ്രവർത്തനങ്ങളെ ലളിതവും സുതാര്യവും ഉപഭോക്തൃ സൌഹൃദവുമാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.